സംസാരിച്ചവരാണ് വന്നിട്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ജോലി തന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ കോറിക്കെതിരല്ലേ? അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ കോറിയിൽ ജോലി തരുന്നത്? നിങ്ങൾക്ക് കോറി വേണ്ട, കോറി വരണ്ടെന്ന് അഭിപ്രായമുള്ളവരാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോഴവരെല്ലാം വളരെ മോശമായിട്ട് സംസാരിക്കുകയും ബഹളം വെക്കുകയും ചെയ്തവരാണ്. കോറി അനധികൃതമായിട്ട് കോറിക്ക് അനുവാദം കൊടുക്കരുത്. പക്ഷേ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഇപ്പൊ സർക്കാരാണ് കോറിക്ക് അനുവാദം കൊടുക്കുന്നത്. പഞ്ചായത്തുകാർ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാലും പഞ്ചായത്തിന്റെ അനുവാദവും കൂടെ ഉണ്ടെങ്കിലേ കോറി വരുള്ളൂ. ഈ വന്ന കോറി ആ അനുവാദത്തിലാണ് കോറി വന്നത്. ഇതെല്ലാം ഇവരിങ്ങനെ പറയുന്നെങ്കിലും ആ പ്രദേശവാസികൾ ഇപ്പൊ ഇവിടെ അഭിപ്രായം പറഞ്ഞവരിൽ സാർ ആദ്യമേ പറഞ്ഞു ആ വാർഡിലുള്ള ആൾക്കാർക്കാണ് അഭിപ്രായം പറയാൻ അവകാശം എന്ന് പറഞ്ഞു. ആ വാർഡിലുള്ളവരല്ല പകുതി പേരും അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തരും ഓരോ എസ്സേ തയ്യാറാക്കിക്കൊണ്ട് വന്ന് അത് ഇവിടെ വായിച്ച് കേൾപ്പിച്ച് അത് കേൾക്കാനായിട്ട് മാത്രം ഞങ്ങളിവിടെ വന്നിരിക്കുന്നവരല്ല. ഞങ്ങൾക്ക് പല പല കാര്യങ്ങളുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തിപരമായ അഭിപ്രായമുണ്ട്. ഇത് ഇത്രയും താമസിച്ചു പോയതുകൊണ്ടാണ് പലരും അഭിപ്രായം പറയാത്തത്. ഇത് കോറി വരുന്നതല്ല വിഷയം. ഓരോരുത്തർക്കും വ്യക്തിപരമായ താല്പര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അത് നടക്കാതെ വരുമ്പം പല പ്രശ്നങ്ങളായിട്ട് അവരെ മനസ്സിലുള്ള സംഘർഷങ്ങൾ പുറത്തു വരും. അതിന്റെ തൊട്ടടിക്കുന്ന സമീപവാസികൾക്ക് തന്നെ വിൽക്കാത്ത കാളയ്ക്ക് കൊള്ളാത്ത വില എന്ന് പറയുന്നവർക്ക് അവർക്ക് ചോദിക്കുന്ന, ഇവരിപ്പോ മാഫിയ മാഫിയ എന്നൊക്കെ പറയുന്നുണ്ട്. അത് മനഃപൂർവ്വമാണ് പറയുന്നത്. മാഫിയ മാഫിയ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. മാഫിയയുടെ അവർ ചോദിക്കുന്ന കോടികൾ, അവരുടെ വീടിനും സ്ഥലത്തിനും അവർ കോടികളാണ് ചോദിക്കുന്നത്. ആ കോടികൾ കൊടുക്കാൻ തയ്യാറായാൽ ആ പ്രദേശവാസികൾക്ക് പ്രശ്നമില്ല. വീടുകൾ വിൽക്കാൻ വേണ്ടി ഈ മാഫിയ എന്ന് പറയുന്നവരടുത്ത് അവർ കോടികൾ ആവശ്യപ്പെടുകയും അത് കിട്ടാതെ വരുമ്പോഴുള്ള അമർഷങ്ങളും പ്രശ്നങ്ങളുമാണ് ഇവരിതെല്ലാം പറയുന്നത്. ഈ അങ്ങനെയുള്ള ഞാൻ എന്റെ പൊതു അഭിപ്രായമാണ് പറയുന്നത്. ഈ വാർഡിലുള്ള മുഴുവൻ പേർക്കും തൊഴിൽ വേണമെന്ന് പറഞ്ഞ് ഈ ഹിയറിംഗിൽ ഇവിടെ വന്നപ്പോൾ തന്നെ ആൾക്കാർ ഒരു 10-20 പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കോറി എന്തായാലും വരും, കോറി എന്തായാലും വരും, സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് കോറി വരുന്ന അപേക്ഷ കൊടുത്തിട്ടുള്ളതെങ്കിൽ കോറി എന്തായാലും വരും, പക്ഷെ ഞങ്ങൾക്ക് കൂടി തൊഴിൽ വേണമെന്ന് പറഞ്ഞ് നിരവധി പേരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ നിരവധി പേരാണ് വിളിച്ചത്, ഞങ്ങൾക്ക് കോറി വരുമ്പം ഞങ്ങൾക്കും കൂടെ തൊഴിൽ മേടിക്കാൻ ഞങ്ങളെ കൂടെ ഒരു അഭിപ്രായം പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞ നിരവധി പേരാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇത് കോറി വരുന്നത് സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് കോറി വരട്ടെ.
ഇവിടെ നമ്മൾ എത്തിയിരിക്കുന്നത് അഭിപ്രായം പറയാനാണ്. അഭിപ്രായം പറഞ്ഞോട്ടെ, അഭിപ്രായം പറഞ്ഞോട്ടെ.
സംസാരിക്കാം. ഒരു കാര്യം സംസാരിക്കരുത്. കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഈ സ്ത്രീ ഇവിടെ സംസാരിച്ച കാര്യം നയം തന്നെയാണോ ബാക്കി കോൺഗ്രസിന്റെ അംഗങ്ങൾ, ബാക്കി കോൺഗ്രസിന്റെ നേതാക്കൾ വ്യക്തമായിട്ട് പറയണം.
കോൺഗ്രസിന്റെ അഭിപ്രായം ഇവിടെ വ്യക്തമായി കഴിഞ്ഞു. ഈ പാറക്കുറി നഖശിഖാന്തം എതിർക്കും. ഇന്നിവിടെ ഈ പാറക്കുറിയുടെ ഹാളിലേക്ക് ശക്തമായ സമരം നടത്തിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. വേറെ ഒരു പാർട്ടി നടത്തിയിട്ടില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ ഹിയറിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ മാർച്ചും ധർണയും നടത്തിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ പാറക്കുറി നഖശിഖാന്തം എതിർക്കുന്ന നിലപാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലപാട് പറയുന്നത്, അതിന്റെ മണ്ഡലം പ്രസിഡന്റ് ഞാനാണ്. എന്റെ നിലപാടാണ് ആ പാർട്ടിയുടെ നിലപാട്.
ഇരട്ടത്താപ്പ് നയമാണ് കോൺഗ്രസ്, ഇരട്ടത്താപ്പ് നയമാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. വ്യക്തമായിട്ട് ഇരട്ടത്താപ്പ് നയം.
പൈസ കിട്ടിയ കോൺഗ്രസും പൈസ കിട്ടിയ കോൺഗ്രസും പൈസ കിട്ടാത്ത കോൺഗ്രസിന്റെ നിലപാടാണിത്. ആ നിലപാടാണിത് ഇവിടെ വ്യക്തമായത്. പൈസ കിട്ടിയ കോൺഗ്രസും പൈസ കിട്ടാത്ത
ഇരിക്കണം, എല്ലാവരും ഇരിക്കണം, പ്ലീസ് ഇരിക്കണം, പ്ലീസ് ഇരിക്കും.